Hi friends, welcome back Renju's kitchen. ഇന്ന് ഒരു പ്രത്യേകപരമായ ഒരു വ്ളോഗാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും എന്തായിരിക്കുമെന്ന്. ഇന്ന് നമ്മുടെ എല്ലാവർക്കും നമ്മുടെ കുക്കിങ്ങിൽ കൂടെ ഭയങ്കര പരിചയമായി ഒരുപാട് പേര് സ്നേഹിക്കുന്ന ഒത്തിരി ഒരു എട്ട് ലക്ഷം മക്കളോളമുള്ള നമ്മുടെ അന്നമ്മച്ചേടത്തിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്ന ഒരു വ്ളോഗാണ് ഞാനിന്ന് എടുക്കുന്നത്. അപ്പം അന്നമ്മച്ചേടത്തി ബേസായിട്ട് ഇപ്പോൾ താമസിക്കുന്നത് വയനാട്ടിലാണെങ്കിലും അന്നമ്മച്ചേടത്തിയുടെ വീട് കോട്ടയത്താണ്. അപ്പോൾ അന്നമ്മച്ചേടത്തി കോട്ടയത്ത് എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ നമുക്കൊരു അഭിമുഖം തരാമെന്ന് പറഞ്ഞു. അതിന് പോവുകയാണ്. നമുക്ക് അന്നമ്മച്ചേടത്തിയുടെ വിശേഷങ്ങളെല്ലാം അറിയണം. ഇപ്പോൾ അന്നമ്മച്ചേടത്തി ഉള്ളത് കൂത്താട്ടുകുളത്തുള്ള അച്ചായൻസ് തട്ടുകടയിലാണുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും പങ്കുവെക്കാം. ആ കൂട്ടത്തിൽ നമ്മുടെ അന്നമ്മച്ചേടത്തിയെ കണ്ട എല്ലാ കാര്യങ്ങളും പങ്കുവെക്കാം. നിങ്ങളെപ്പോലെ തന്നെ ഞാനും കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് അന്നമ്മച്ചേടത്തി. അപ്പം നമുക്കൊന്ന് പോയി അന്നമ്മച്ചേടത്തിയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം, പങ്കുവെക്കാം. ഓക്കെ, ശരി എന്നാൽ.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കൂത്താട്ടുകുളത്തുള്ള അച്ചായൻസിൻ തട്ടുകടയിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ അമ്മച്ചി ഇവിടെയാണുള്ളത്. നമുക്കപ്പോൾ അമ്മച്ചി ഒന്ന് കാണാം. അതിനുമ്പ് കൊറോണയൊക്കെ അല്ലേ, നമുക്ക് ഒന്ന് സാനിറ്റൈസറൊക്കെ എടുത്ത് നമുക്കൊരു ശാലം ഒന്ന് തൂത്തിട്ട് അപ്പം നമ്മുടെ അമ്മച്ചി ഒന്ന് നമുക്ക് കാണാം. ഓക്കെ, അങ്ങനെ അച്ചായൻസ് തട്ടുകടയുടെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. കൂത്താട്ടുകുളത്തുള്ള അച്ചായൻസ് തട്ടുകട. എല്ലാവരും അവിടെ വന്ന് ഭക്ഷണം കഴിക്കണം, നല്ല ഭക്ഷണമാണ്. നമ്മൾ അടുത്ത ഒരു എപ്പിസോഡിൽ എന്തായാലും ഈ തട്ടുകടയെക്കുറിച്ച് ഡീപ്പായിട്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അമ്മച്ചിയെ കാണാൻ വന്നുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് നിർത്തുന്നത്. നമുക്ക് അമ്മച്ചി അടുക്കലോട്ട് പോവാം. ഇതാണ് നമ്മുടെ അന്നമ്മച്ചേടത്തി. പക്ഷേ ഞാൻ അന്നമ്മച്ചേടത്തി എന്ന് വിളിക്കുകയല്ല, എൻ്റെ അമ്മച്ചിയെ പോലെയാണ്. അമ്മച്ചിയും കോട്ടയംകാരത്തിയാണ്, ഞാനും കോട്ടയംകാരത്തിയാണ്.
അത് തന്നെ.
അപ്പോൾ അമ്മച്ചി കോട്ടയത്തിന് വന്നെന്നറിഞ്ഞപ്പോൾ അമ്മച്ചി ഒന്ന് കാണാതെ എങ്ങനെയാണ് വിടുന്നത്? തീർച്ചയായിട്ടും ഞാൻ വയനാടിന് വരുന്നുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
അപ്പം അമ്മച്ചിയായിട്ട് എനിക്ക് കുറച്ച് അമ്മച്ചിയുടെ വിശേഷങ്ങൾ അറിയണം കേട്ടോ.
ആണ്, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ആയിക്കോട്ടെ, നമുക്കൊന്ന് അമ്മച്ചിയുടെ വീട്ടിലോട്ട് പോകാം.
കാണാം.
ഓക്കെ, ശരി. പാല Ramapuram റോഡിലുള്ള നമ്മൾ അമ്മച്ചിയുടെ ഒരു ബന്ധുവിൻ്റെ വീടാണിത്. ഇവിടെയാണ് ഇപ്പം അമ്മച്ചി ഉള്ളത്. അപ്പം നമ്മൾ ഇവിടെയാണ് അമ്മച്ചിയുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് അമ്മച്ചിയുടെ വിശേഷങ്ങളിലേക്ക് ഇനി പോകാം. അപ്പം സുഹൃത്തുക്കളെ, നമ്മൾ അമ്മച്ചിയുടെ വിശേഷങ്ങളിലോട്ട് കിടക്കുവാണ്. നമ്മുടെ അമ്മച്ചി എല്ലാം എല്ലാമായ നമ്മുടെ അമ്മച്ചി ഇവിടെയുണ്ട്, അന്നമ്മച്ചേടത്തി ഇവിടെയുണ്ട്. ഞാൻ അമ്മച്ചീന്ന് വിളിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അന്നമ്മച്ചേടത്തിയുടെ അനുഗ്രഹത്തോടു കൂടി തന്നെ നമുക്ക് തുടങ്ങാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി.
അപ്പോൾ അന്നമ്മച്ചേടത്തിയുടെ വിജ വിശേഷങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. അപ്പോൾ അമ്മച്ചി, നമ്മൾ നമ്മുടെ അച്ഛനും അമ്മയാണല്ലോ നമുക്ക് ഏറ്റവും വലുത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അമ്മച്ചിയുടെ അച്ഛൻ്റെ അമ്മയിൽ നിന്ന് തന്നെ നമുക്കൊന്ന് തുടങ്ങാം ആദ്യം.
തുടങ്ങാം. ആയിക്കോട്ടെ.
അമ്മച്ചി, ഞാൻ കുറച്ച് കാര്യങ്ങളിലൊക്കെ അമ്മച്ചിയുടെ യൂട്യൂബ് വഴി അറിഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
അമ്മച്ചി കോട്ടയത്താണ് ജനിച്ച് വളർന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
ഇരുന്നിട്ടേക്കോ?
എന്നാലും കേൾക്കാത്ത കുറേ ആൾക്കാരുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവർക്കൂടെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് അമ്മച്ചിയുടെ അപ്പച്ചനും അമ്മച്ചിയെ കുറിച്ച് ഒന്ന് ആദ്യം സംസാരിക്കാം.
ആയിക്കോട്ടെ.
എൻ്റെ അപ്പച്ചൻ മരിച്ചുപോയി, എൻ്റെ അമ്മ മരിച്ചുപോയി.
ഉം.
പിന്നെ പോയിട്ട് ഇപ്പം ഞങ്ങൾ മക്കളേ ഉള്ളൂ. മക്കളും മക്കളുടെ മക്കളും കുടുംബങ്ങളൊക്കെ ആയിട്ടാണ് ജീവിക്കുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങൾ ഓണംതുരുത്തിയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ജനിച്ചത് ഓണംതുരുത്തി തന്നെയാണ്. കോട്ടയം ജില്ലയാണ്, കൈപ്പള്ളി ഇടവകയാണ്, കുറുമുള്ള സ്കൂളാണ് ഞാൻ പഠിച്ചത്. ആ അപ്പോൾ അങ്ങനെ ആണ് അവിടെ പോയത്.
ഓ, എനിക്കറിയാം അറിയാം. ഉം.
ഇപ്പം നീണ്ടൂർ പോയി, ഞങ്ങളുടെ അടുത്ത ഒരാളാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ കൈപ്പള്ളി പോയി കുർബാന കാണും, മഠത്തിൽ പോയി കുർബാന പാഠം കൂടും. കുറുമുള്ളൂർ പോയി പഠിപ്പിച്ചു. അധികം പഠിച്ചൊന്നുമില്ലെന്നേ, ഒരു മൂന്ന് ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ.
മതിയല്ലോ. ഞാൻ പറയട്ടെ, ഞങ്ങളൊക്കെ പഠിച്ച സത്യം പറഞ്ഞാൽ അമ്മച്ചിയുടെ മുമ്പിൽ ഒന്നും അല്ല അമ്മച്ചിയുടെ ഓരോ വാക്കുകൾ.
ആ
അപ്പൊ എനിക്ക് എടുത്തു പറയാൻ പറ്റുന്ന, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം അമ്മച്ചിയുടെ ഒരു പ്രോഗ്രാം വന്നല്ലോ ഉടമ്പണത്തിൽ.
ആ ഒന്ന്
പക്ഷെ എന്ത് നിഷ്കളങ്കമായിട്ടാണ് അമ്മച്ചി അതിൻ്റെ അകത്ത് സംസാരിക്കുന്നതും. അപ്പൊ അതുകൂടെ കണ്ടപ്പോൾ എനിക്ക് അമ്മച്ചിയെ കാണണമെന്ന് കുറേ നാളുകളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
ആ അത് ശരി.
അപ്പൊ അമ്മച്ചി കോട്ടയത്ത് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അമ്മച്ചി അതിൻ്റെ അകത്ത് ആ പറയുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ അമ്മച്ചിയുടെ മോനല്ലേ ബാബു, ബാബു എന്ന് പറഞ്ഞാൽ, ആ അതാണ് അമ്മച്ചിയുടെ ഏറ്റവും വലിയ വിജയം അത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
ബാബു ഇതെൻ്റെ മോൻ. അതെ അതെ.
നമുക്ക് നമുക്ക് നമ്മുടെ ബാബുച്ചായനെ ഒന്ന് പരിചയപ്പെടാം. ബാബുച്ചായ ഉടൻ വരെ ഒന്ന്. ഇതാണ് നമ്മുടെ അമ്മച്ചിയുടെ നെടുന്തൂണായ മോന്.
ആ മാവൻ
അമ്മച്ചിക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നതും നമ്മളെപ്പോഴും കാണുന്ന ഒരാളാണ്, ഒരു മുഖമാണിത്. അപ്പോൾ ബാബുച്ചായൻ്റെ കാര്യങ്ങൾ എന്തായിരുന്നു, ജോലിയൊക്കെ എന്തായിരുന്നു?
ജോലി ഞാൻ പത്താം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഞാനൊരു ഈ കാറ്ററിങ്ങിൻ്റെ കോഴ്സ് പഠിക്കാൻ പോയായിരുന്നു.
ഉം. ഉം.
ഫുഡ് ആൻഡ് അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് ഹോട്ടലിലൊക്കെ വർക്ക് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ഫുഡ് ഫീൽഡ് തന്നെ കുക്കായിട്ട് വർക്ക് പഠിച്ചതാണ്.
ഈ ഫുഡിൻ്റെ ഫീൽഡ് ആ അറിയാം. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിൽ തന്നെ ആയിരുന്നു. വീട്ടിൽ അത്യാവശ്യം പണികളും കാര്യങ്ങളും കൂലിപ്പണി, അമ്മേനെ സഹായിക്കുന്ന കൂലിപ്പണിയൊക്കെ ആയിരുന്നു.
അതെ, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മച്ചിയുടെ അറിയാം.
ഉവ്വ്. പിന്നെ ഇച്ചിരി സാഹചര്യം മോശമായപ്പോൾ പിന്നെ ഒന്ന് രണ്ടും കൽപ്പിച്ചൊന്ന് ഇറാഖിൽ പോയി.
പോയി. ആ ആ
ഉം, ഒരു നാല് അഞ്ച് വർഷത്തോളം ഇറാഖിലുണ്ടായിരുന്നു.
ഇറാഖിലുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് വന്നു. പിന്നെ ഇച്ചിരി മസ്കറ്റ്.
ആ ഞാൻ കേട്ടായിരുന്നു യുദ്ധസമയത്തൊക്കെ ആയിരുന്നു.
ആ രണ്ടായിരത്തി മൂന്നില്.
ആ ആ പിന്നെ തിരിച്ചു പോരേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടു.
അതെ അതെ അതെ.
ആ
അങ്ങനെ പോയി ഞങ്ങൾ. പിന്നെ ഞാൻ കുറച്ച് മസ്കറ്റിൽ ബഹ്റിനിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്തു.
ബാബുച്ചായൻ്റെ ഫാമിലിയൊക്കെയോ?
എൻ്റെ ഫാമിലി വൈഫ് ബിന്ദു, എനിക്ക് മൂന്ന് മക്കളാണ്.
ആ മൂന്ന് പേര്.
ആ മൂത്തവള് ഡിഗ്രി കഴിഞ്ഞു. അവളുടെ പേര് അനുമോൾ എന്നാണ്.
കണ്ടായിരുന്നു, ഞാനൊരു പ്രാവശ്യം ഒരു ചാനലിൽ ഇങ്ങനെ അമ്മച്ചിയുടെ കണ്ടായിരുന്നു.
യെസ്, ഉണ്ടായിരുന്നു.
മക്കളെയൊക്കെ കണ്ടിട്ടുണ്ട്.
ഉണ്ട്. രണ്ടാമത്തവൻ അജു, അജുമോൻ എന്നാണ് അവനെ വിളിക്കുന്നത്. അവനിപ്പോൾ പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടുവിലേക്ക്. പിന്നെ മൂന്നാമത് ചെറുതാണ്, മൂന്നര വയസ്സേ ആയുള്ളൂ, അജയ്.
അയ്യോ അത്രേ. അപ്പൊ ഇതാണ് നമ്മുടെ ബാബുച്ചായൻ.
അതാണ് എൻ്റെ ഫാമിലി.
അപ്പൊ ബാബുച്ചായൻ്റെ വിശേഷങ്ങളെല്ലാം നമുക്ക് അറിഞ്ഞു. ഇനി നമ്മുടെ അമ്മച്ചിയുടെ ബാക്കി കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് അറിയാം.
തീർച്ചയായിട്ടും.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കേട്ടായിരുന്നു അമ്മച്ചിയുടെ ഒരു മോള് എന്തോ അങ്ങനെ.
മരിച്ചുപോയി.
ആ അതല്ലേ, അത് വേറെ ആറാമത്തെ.
ആറാമത്തെ മോള്, ആറാമത്തെ മകൾ.
അമ്മച്ചിക്ക് അപ്പൊ എത്ര മക്കളാ മൊത്തം?
എനിക്ക് ആറ് മക്കളായിരുന്നു.
ആറ് മക്കള്. ഉം.
ആറ് മക്കളിൽ നാല് പെണ്ണും രണ്ടാണുമായിരുന്നു. അതിലെ മൂന്ന് ആറാമത്തെ അവൾ ഈ കഴിഞ്ഞ കൊല്ലം മരിച്ചു. ഇപ്പോൾ ഒരു കൊല്ലം, ആ ഒരു വർഷം ഒരു കൊല്ലം കഴിഞ്ഞു.
ഒരു വർഷമായുള്ളൂ. ഓ.
അവൾക്കൊരു മൂന്ന് മക്കളുണ്ട്. മൂത്തത് പെണ്ണ്, രണ്ടാമത്തെ ആണ്, മൂന്നാമത്തേയും പെണ്ണ്.
കഴിഞ്ഞ ദിവസം ഉടമ്പണത്തിൽ കളിച്ചത് അവർക്ക് വേണ്ടിയിട്ടാണെന്ന് ഞാൻ എനിക്ക് ഞാനത് കേട്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ അതിൽ നിന്നിങ്ങനെ മനസ്സിലാക്കിയത്. അപ്പോൾ അമ്മച്ചിയോടൊന്ന് നേരിട്ട് സംസാരിക്കാം, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ വിചാരിച്ചത്. അപ്പോൾ അവർ അതൊക്കെ എത്രയായി കുട്ടികൾ, എത്ര പഠിക്കുക?
കുട്ടികളെ മൂത്ത കൊച്ച് ഡിഗ്രി, പാസ്സായിട്ടില്ല, ഡിഗ്രി പഠിക്കുന്നുണ്ട്.
ഉം. പഠിക്കുന്നു. ആ
രണ്ടാമത്തേത് ഇപ്പം അവനും ഡിഗ്രിയായി. മറ്റവളും ഡിഗ്രി ആയിട്ട് രണ്ട് കൊല്ലം ആയായിരുന്നു.
ആയിരുന്നു. ആ ആ
അപ്പോൾ അവൾക്ക് കുടുംബത്തിലെ ബാധ്യത കൊണ്ട് അവൾ കുറച്ച് ജോലിക്ക് മാറി.
ബാധ്യത.
ഇപ്പം കുറച്ച് ജോലി എന്ന് പറയുമ്പോൾ ഒരു കുറച്ച് ജോലി, എന്നല്ല ഇത് വലിയ ജോലിയായിട്ടൊന്നും ഇല്ല, എങ്കിലും വീട്ടിൽ അവൻ്റെ പപ്പേനെ സഹായിക്കാൻ വേണ്ടി അങ്ങനെ പണിക്ക് മാറിയിരുന്നു.
ഉം ഉം.
അപ്പോൾ അവൻ ചെറിയ ചെറുക്കൻ ഡിഗ്രിക്ക് കയറിയിരിക്കുന്നു. അതിൻ്റെ ഇളയത് എട്ടാം ക്ലാസ്സിലേക്ക് കയറിയിരിക്കുന്നു.
കയറിയിരിക്കുന്നു അല്ലേ? അപ്പോൾ അവർ അവരെവിടെ താമസിക്കുന്നത്?
അവർ ദ്വാരക എന്ന് പറയും, മാനന്തവാടിക്ക് ഇപ്പുറം ദ്വാരക, അടുത്തടുത്ത അടുത്തടുത്ത.
വയനാട്ടിൽ തന്നെ? ആ, അവിടെ തന്നെ. ഓ, അടുത്തടുത്താ, ഏകദേശം അടുത്തടുത്താ. അമ്മച്ചി ബാബുച്ചായൻ്റെ കൂടെ തന്നെയാണോ താമസിക്കുന്നത്? ഉം ഉം.
അതെ അതെ അതെ.
മക്കളുടെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ പോകും അല്ലേ? മറ്റുള്ള മറ്റുള്ള മക്കളൊക്കെ എവിടെയൊക്കെയാണ് താമസിക്കുന്നത്?
വല്ലപ്പോഴൊക്കെ ഒന്ന് പോയി പോരും, അത്രയേ ഉള്ളൂ. മറ്റുള്ള മക്കളെന്ന് പറഞ്ഞാൽ പെൺമക്കളല്ലേ മൂന്നും, ആണൊന്നേ ഉള്ളൂ.
ഉം.
ഇവനും ഇവൻ്റെ ഏട്ടനും രണ്ടുപേരേ ഉള്ളൂ.
അതെ അതെ.
അവനും ചീങ്ങോട് താമസിക്കുന്നുണ്ട്, ചീങ്ങോട് വരെ വെച്ച് അവിടെ താമസിക്കുന്നുണ്ട്.
ഉം ഉം.
അവൻ സ്കൂൾ മാഷായിരുന്നു.
അതെ. ആ.
പക്ഷേ ഇക്കൊല്ലം അവൻ്റെ മാർച്ചിൽ അവൻ്റെ പഠിത്തം തീരും, ജോലി തീരും.
ഉം.
അപ്പോൾ ആ പിന്നെ അവൻ കൃഷി, അവൻ ആ കൂടെ കൃഷിയൊക്കെ ചെയ്യും.
ജോലി തീരും. ആ,
അങ്ങനെ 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 പോകുന്നു.
എല്ലാം ചെയ്യും. ആ ആ.
പിന്നെ ബാക്കിയുള്ള മൂന്ന് പെൺമക്കളല്ലേ, അവരിൽ ആരും അത്ര എല്ലാവരെയും പത്ത് പഠിപ്പിച്ചു. പക്ഷെ മൂത്ത മകളെ മാത്രം പത്ത് പഠിപ്പിക്കാൻ പറ്റിയില്ല.
പഠിപ്പിക്കാൻ പറ്റിയില്ല.
അത് ഈ കൊച്ചു മക്കളെല്ലാം വളർത്തേണ്ടത് കൊണ്ട് പിന്നെ ചാച്ചനൊരു ഇച്ചിരി ഇച്ചിരി അങ്ങനെ അത്രയും പറഞ്ഞാൽ പോരാ, അതിനെ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല.
വേറെ ഒന്നും നമുക്കറിയാമല്ലോ കാര്യങ്ങൾ.
ആ ആ നമുക്കറിയാം. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കുടുംബജീവിതം വന്നത്.
ഉം.
പിന്നെ അവൻ ഞാനങ്ങനെ കൂലിപ്പണി എടുത്ത് എല്ലാവരെയും പഠിപ്പിച്ച് പെറുക്കി ഇങ്ങനെ വന്നു. ഒക്കെ മൂ രണ്ടാമത്തെ മകൾ ലണ്ടനിലുണ്ട്.
ലണ്ടനിലുണ്ട്.
ആ ഇല്ല, അവരിപ്പം വന്നിട്ട് രണ്ട് മൂന്ന് കൊല്ലമായി, ഇപ്പം വരുന്നേ ഇല്ല.
അവരിപ്പോൾ നാട്ടിലിടയ്ക്ക് വരുമോ അമ്മച്ചിയുടെ?
ഇപ്പം അവർക്ക് കൊറോണ ആയതുകൊണ്ട് അവർ പുറത്തിറങ്ങാൻ പറ്റിയല്ല, പേടിയാണ്.
ആ, പേടിയാ. ആ, ഉം.
അവളും അവളുടെ രണ്ട് മക്കളും കെട്ടിയവനും ആയിട്ട് അവിടെ സ്ഥലമൊക്കെ മേടിച്ച് അവരവിടെ താമസിക്കുന്നു താമസിക്കുന്നു.
താമസിക്കുന്നു അല്ലേ? അപ്പം ആ, പിന്നെ നമുക്ക് ചോദിക്കാനുള്ള എന്നാ വെച്ചാൽ അമ്മച്ചി കുക്ക് ചെയ്യുന്ന നമുക്കറിയാം, പഴയ ന- പഴയ അമ്മച്ചിമാരൊക്കെ നല്ലതായിട്ട് ആ, നമുക്കൊരു ഇൻസ്പിറേഷനാണ്.
ആ
ഞാൻ നല്ലതായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളാണ്.
അതെ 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 അതെ.
നമ്മൾ വീട്ടിൽ മാക്സിമം വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ, കുക്ക് ചെയ്ത് ഉണ്ടാക്കി കഴിക്കാൻ തന്നെ താല്പര്യപ്പെടുന്നതാണ്.
ആ താല്പര്യം
അപ്പോൾ അമ്മച്ചിയുടെ കുക്കിങ് ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അമ്മച്ചി ഇതിലോട്ട് അമ്മച്ചി കുക്ക് ചെയ്യുമെന്നറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങാനും അമ്മച്ചിക്ക് ഇങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ ഒരു ആ, എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു ഇത് വന്നത്, ക- ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം വന്നത്?
ചെയ്യണം. കുക്കിങ് ശുശ്രൂഷ തുടങ്ങണമെന്ന് യാതൊരു ചിന്തയില്ലായിരുന്നു.
ആ, അറിയാൻ പോലെ.
അതൊന്നും എനിക്ക് അറിയാൻ പോലുമില്ല. അപ്പോൾ ഈ സച്ചിൻ ഒരു ദിവസം വന്ന് അവൻ്റെ ചാച്ചൻ വന്ന് നമുക്ക് ഒരു മീൻകറി വെച്ച് തരുമോ ചേട്ടത്തിന്ന് ചോദിച്ചു.
ഓ ഓ ഞാനത് കേട്ടിട്ടുണ്ട്, അമ്മച്ചി പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഓ ആ അപ്പോൾ അതിനെന്നാ വെച്ച് തരാമല്ലോ എന്ന് പറഞ്ഞു.
ഏ,
പിറ്റേ ദിവസമായപ്പോൾ അവരൊരു ഇറച്ചി കൊണ്ടുവന്നു, അത് ഒലത്തി കാണിക്കാൻ പറഞ്ഞു. പിറ്റേ ദിവസം വരുമ്പോൾ കപ്പയും എല്ലും കൂടെ വേവിച്ച് കാണിക്കാൻ പറഞ്ഞു.
പറഞ്ഞു കഴിച്ചു. ആ,
അങ്ങനെ കാണിച്ചപ്പം ഇവനും അതിഷ്ടമായി, അവൻ്റെ യാചനും മറ്റുള്ളവർക്കൊക്കെ ഒരു ഇഷ്ടമാണ്. അപ്പം നമുക്ക് കുറിച്ച് തുടങ്ങാമെന്ന് പറഞ്ഞു.
ആ, അങ്ങനെ തുടങ്ങി
എന്നാൽ തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ പേരിൽ അന്നമ്മച്ചേട്ടത്തി സ്പെഷ്യലിനിട്ട് ആ സച്ചിനും ഞാനും ബാബു ഞങ്ങൾ മൂന്ന് പേരും കൂടെ
തുടങ്ങി. ഇപ്പം പുതിയ തലമുറ ചെയ്യുന്നതിനേക്കാൾ നല്ലതായിട്ട് അല്ലേ ബാബുച്ചായ? അമ്മച്ചി അമ്മച്ചി എല്ലാവിധ ഫുഡ് ഫുഡുകളും ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട് അല്ലേ?
ഉണ്ടാക്കുന്നുണ്ട് എല്ലാം.
എല്ലാവിധ ആ, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, എല്ലാവിധ ഇതുണ്ട്. എന്തായാലും ഒരു ദിവസം അമ്മച്ചിയായിട്ട് വന്ന് ഞാൻ എന്തായാലും വയനാട്ടിന് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും
നമുക്ക് അം- അമ്മച്ചിയായിട്ട് എനിക്കൊരു കുക്ക് ചെയ്യണം.
ആയിക്കോട്ടെ.
അപ്പോൾ അമ്മച്ചി എന്നെ പഠിപ്പിച്ച് തരണം. അപ്പോൾ ആ രീതിയിൽ എനിക്കൊരു കുക്ക് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, ഞാൻ അറിയിക്കാം.
അത് അതെ ആ
അപ്പോൾ ദൈവം എല്ലാം അമ്മച്ചിക്ക് ഇത്രയും സൗഭാഗ്യങ്ങളൊക്കെ ഇനിയും തരട്ടെ, ഇപ്പം തന്നതിനേക്കാളും കൂടുതൽ തരട്ടെ.
അതെ കൂടുതൽ പിന്നെ തീർച്ചയായിട്ടും.
നമുക്ക് വലുത് നമ്മുടെ മക്കളാണല്ലേ? അപ്പോൾ ഇത്രയും നല്ലൊരു മകനെ അമ്മച്ചിക്ക് ഞാനതെപ്പോഴും ഇങ്ങനെ ഏഹ്, ഈ വ്ളോഗ് കാണുമ്പോഴെല്ലാം ഞാൻ ചിന്തിക്കും കേട്ടോ, ഇത്രയും നല്ലൊരു മകൻ അമ്മച്ചിക്ക് കിട്ടിയല്ലോ, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്.
അനുഗ്രഹം.
ആ അതെ, നമുക്ക് അസുഖമൊന്നുമില്ലാതെ ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകാനായിട്ട് അമ്മച്ചിയെ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇപ്പോഴത്തെ തലമുറകളോട് അമ്മച്ചിക്ക് എന്നാ പറയാനുള്ളത്?
ഇപ്പോഴത്തെ തലമുറകളോട് ഞാൻ പറയാനിരിക്കുന്ന കാരണവന്മാരെ ബഹുമാനിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് അവരോട് പറയേണ്ടത്. പിന്നെ ആ കുടുംബത്തും കുറച്ചൊക്കെ നോക്കി വേണം. ജോലി കൊണ്ട് മാത്രം ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല, കുറച്ച് പണമേ ഉള്ളൂ.
ജീവിക്കാൻ പറ്റത്തില്ല.
പക്ഷെ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം വരണമൊക്കെ വരണമെങ്കിൽ മക്കളും കൂടെ പിറപ്പുകാരും അപ്പനമ്മ ഇവരെല്ലാവരുമായിട്ട് ഐക്യത്തിൽ ജീവിച്ചാലേ ഒരു ജീവിതം വരുള്ളൂ. അതിന് നമ്മുടെ മനസ്സ് നന്നായിരിക്കണം, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കാനും എടുക്കാനൊന്നും പറ്റില്ല. അപ്പം മക്കളെ നന്നായി പഠിപ്പിച്ച് നല്ല ജോലി മേടിച്ച് ജോലിക്ക് പോയാൽ പിന്നെ നമുക്ക് അതുകൊണ്ട് ഒരു ഉപകാരവും ഇല്ല, ഒരു ഉപകാരവും വരുന്നില്ല.
ഇല്ല ഇല്ല,
അവർ കുറച്ച് കാശ് തന്നെങ്കിൽ തരും മേടിച്ചു എന്നല്ലാതെ നമ്മുടെ ജീവിതത്തിന് ഒരു അന്തസ്സ് കിട്ടണമെങ്കിൽ, ഒരു അഭിമാനത്തോടെ ജീവിക്കണമെങ്കിൽ അവർ കുറച്ച് നാൾ വീട്ടിൽ നിൽക്കണം തീർച്ചയായിട്ടും.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മുടെ അപ്പനെയും അമ്മയും കൂടെ നമ്മൾ നോക്കണം ഈ കൂട്ടത്തിൽ.
അല്ല പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ പണമുള്ളവരെല്ലാം അമേരിക്കയ്ക്ക് പോയി, അതിലേ പോയി ഇതിലേ പോയി, അപ്പനും അമ്മയും തന്നെ വീട്ടിൽ കിടക്കുന്നു, അവരെ നോക്കാൻ ആളില്ല, അവർക്ക് കുടുംബത്തിൽ ആരുമില്ല, അവരെ മിണ്ടാൻ അർഹതയില്ല, യോഗ്യതയില്ലാതെ അവർ ജീവിക്കുന്നു.
ആളില്ല.
അപ്പോൾ ആ കാഴ്ചപ്പാടൊക്കെ മാറ്റിയിട്ട് നല്ല ഐക്യത്തിൽ മനുഷ്യരൊക്കെ ജീവിക്കുക.
മക്കളും അമ്മ അമ്മ അച്ഛനെ ആദ്യത്തെ ഇത് അച്ഛനും അമ്മയും തന്നെയാണ്.
അമ്മയും അപ്പനും, അതെ, അച്ഛനും അമ്മയും തന്നെ.
അപ്പം ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, കൂട്ടുകുടുംബമൊന്നും അല്ല, ഒരു അണുകുടുംബമാണ്.
അല്ല, കൂട്ടുകുടുംബം ഇല്ല. ആ ആ
രണ്ട് മക്കളൊക്കെ കാണുള്ളൂ, ചിലപ്പോൾ ഒരു ഒരു കുഞ്ഞൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ അമ്മച്ചിയെ പോലെയുള്ള തലമുറയ്ക്ക് ഒരു മക്കൾ ഇപ്പോൾ ഇപ്പോൾ ബാബുച്ചായൻ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അമ്മച്ചി അടുത്തടുത്തോട്ടാക്കാം.
അതെ അതെ, ആവാം, പറ്റിയല്ല.
ഇന്നത്തെ തലമുറ അത് പറ്റുന്നില്ല. പക്ഷെ ഉള്ള സമയവും അല്ലേ ഇതും വെച്ച് അച്ഛനെയും അമ്മയും നോക്കണമെന്നാണ് അമ്മച്ചി പറയുന്നത്.
അതെ,
അപ്പം ഫ്രണ്ട്സ്, നമ്മുടെ അമ്മച്ചിയുടെ ഒരു ഉപദേശം എല്ലാവരും കേട്ടല്ലോ. അപ്പോൾ വളരെയധികം നല്ലൊരു കാര്യമാണ് അമ്മച്ചി പറഞ്ഞത്. ഇപ്പം ഇന്നത്തെ തലമുറകൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് അമ്മച്ചി പറഞ്ഞത്. അപ്പോൾ അമ്മച്ചിയുടെ ഈ വാക്കുകൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ എടുക്കണം. എല്ലാവരും നമ്മുടെ അച്ഛനെയും അമ്മയും നോക്കണം. ഇപ്പോൾ ബാബുച്ചായൻ അമ്മച്ചിയുടെ നെടുന്തൂണ് പോലെ നിൽക്കുന്ന പോലെ തന്നെ എല്ലാ മക്കളും അച്ഛനെയും അമ്മയും നോക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് ഇത്രയും നല്ല ഒരു അമ്മച്ചിയുടെ കുറച്ച് അറിവ് അറിവുകളും അമ്മച്ചിയുടെ കുറേ വിശേഷങ്ങളും നമുക്ക് പങ്കുവെച്ച് തന്ന അമ്മച്ചിക്ക് എത്ര നന്ദി പറഞ്ഞാലും മനസ്സിലാകാത്ത അത് തീരത്തില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും ഇനി അമ്മച്ചിയുടെ നല്ലൊരു വീഡിയോ നമുക്ക് വയനാട്ടിൽ പോയി എന്തായാലും ഒന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ തീർച്ചയായിട്ടും അമ്മച്ചിയെ കാണാനായിട്ട് വയനാട്ടിൽ വരും. അപ്പം അമ്മച്ചിയെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഇനിയും അമ്മച്ചിക്ക് ദൈവം കൊടുക്കട്ടെ.
തീർച്ചയായിട്ടും.
അമ്മച്ചിയുടെ അനുഗ്രഹം എനിക്കും ഉണ്ടാകണം ശരിയായിക്കട്ടെ എന്നുണ്ട്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എടുക്കട്ടെ.
അങ്ങനെ നമ്മുടെ അമ്മച്ചിയായിട്ടുള്ള വിശേഷങ്ങളെല്ലാം ഇവിടെ തീരുന്നില്ല, തൽക്കാലം തീർത്തു. നമുക്ക് വീണ്ടും നല്ലൊരു വ്ളോഗിൽ കൂടെ അമ്മച്ചിയെ കാണാമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തൽക്കാലം നമ്മുടെ വ്ളോഗ് ഇന്നത്തെ കൊണ്ട് ഇവിടെ തീർക്കുകയാണ്. അടുത്ത നല്ലൊരു വ്ളോഗുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ തന്ന സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരും എന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരു ഒരുപാട് നന്ദി. പിന്നെ എല്ലാവർക്കും ഒരു ക്രിസ്മസ് ആശംസയും കൂടെ തരികയാണ്. നമുക്ക് വീണ്ടും ഉടനെ തന്നെ കാണാം. നിങ്ങളുടെ സ്വന്തം രഞ്ജു.